കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലെ വനിതാ അംഗത്തിനു നേരെയുണ്ടായ അസഭ്യവർഷത്തിൽ നാട്ടുകൽ പോലീസ് ഉചിതമായ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങളും മണ്ണാർക്കാട് ഡിവൈഎസ്പിക്ക് പരാതി ബോധിപ്പിച്ചു. വനിതാ എസ് ഐയെ വെച്ച് മൊഴിയെടുത്ത് നടപടി സ്വീകരിക്കാമെന്ന് ഡിവൈഎസ്പി അറിയിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര, പരാതിക്കാരിയായ റഫീന റഷീദ്, യു ഡി എഫ് പ്രതിനിധി സി ജെ രമേശും പറഞ്ഞു.
ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ പഞ്ചായത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന വ്യക്തി വരികയും അസഭ്യം പറയുകയും ചെയ്ത് അതിന് പരാതി കൊടുത്തു നാട്ടുകൽ സി ഐയുടെ അടുത്ത്. ആ പരാതി കൊടുത്തതിന്മേൽ വേണ്ടത്ര നടപടി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഈ ഒരു ദിവസം വരെ, ഇന്ന് ഒക്ടോബർ ഏഴാം തീയതി വരെ യാതൊരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല.
ആറ് ഏഴാം തീയതി.
അതിൽ പ്രതിഷേധിച്ച് ഇന്ന് യു ഡി എഫിൻ്റെ നേതാക്കന്മാരും അതോടൊപ്പം തന്നെ ഞങ്ങൾ ഭരണസമിതി അംഗങ്ങളൊക്കെ കൂടെ ഇന്ന് ഡി വൈ എസ് പിയെ കാണാൻ വേണ്ടി വന്നതാണ്. തീരുമാനം എന്താണെന്ന് ഡി വൈ എസ് പി പറയുകയുണ്ടായി. നമ്മുടെ ഒരു വനിതാ എസ് ഐയെ വിട്ട് വീണ്ടും മൊഴിയെടുപ്പിച്ച് അതിനുള്ള പരിഹാരം കാണാമെന്നും നമുക്ക് കൂടെ നിൽക്കാമെന്നും ഡി വൈ എസ് പി ഉറപ്പ് തന്നതിനെ തുടർന്ന് ഞങ്ങളിപ്പോൾ സംസാരിച്ച് പഞ്ചായത്തിലേക്ക് തന്നെ പോവുകയാണ്.
നീതി ലഭ്യമാകണം എന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ ഡി വൈ എസ് പിൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്. അതിന് എൻ്റെ സഹപ്രവർത്തകരെല്ലാവരും ഇതിന് സാക്ഷികളായിരുന്നു. ഇതൊക്കെ വെച്ചിട്ടും നമ്മൾ നാട്ടിൽ സി ഐക്ക് പരാതി കൊടുത്തിട്ടും ഉചിതമായൊരു നടപടി ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ വരേണ്ടി വന്നിട്ടുള്ളത്. എന്തായാലും ഡി വൈ എസ് പി ഞങ്ങളോട് നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു അടുത്ത ഒരു ദിവസം തിരക്കൊഴിഞ്ഞ ദിവസം അവർക്ക് മൊഴിയെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിത്തരാം, വനിതാ പോലീസിനെ വെച്ച് നമുക്ക് മൊഴിയെടുക്കാനുള്ള ഒരു അവസരം തന്നിട്ട് അതിൻ്റെ പേരിൽ നമുക്ക് ആക്ഷൻ എടുക്കാം എന്നുള്ളത് ഉറപ്പ് തന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് തിരിച്ചു പോകാനുള്ള തീരുമാനം എടുത്തിട്ടുള്ളത്.
അപ്പോൾ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ഒരു വനിതാ എസ് ഐനെ വെച്ച് മൊഴി രേഖപ്പെടുത്താനുള്ള അവസരം ഉണ്ടാക്കി തരാനും അതുമായി ബന്ധപ്പെട്ട വ്യക്തമായ നടപടി അവരുടെ ഭാഗത്ത് ഉണ്ടാവും എന്നാണ് ഞാൻ ഉറപ്പ് തന്നിട്ടുള്ളത്. അതില്ലാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ ഞങ്ങൾ ശക്തമായ സമരപരിപാടികളുമായി ബന്ധപ്പെട്ട് അതല്ലെങ്കിൽ സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം പോലീസിൻ്റെ ഭാഗത്ത് ഉണ്ടാവരുതെന്നാണ് ഞങ്ങൾക്ക് യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് അറിയിക്കാനുള്ളത്.